Kunnickal opticals, Eramallur.
നവീകരണം പൂർത്തിയായിട്ടും തുറന്നു നൽകാതെ കരുവേലിപ്പടി സർക്കാർ ആശുപത്രിയിലെ ഒ പി ബ്ലോക്ക്. പ്രതിഷേധം ശക്തമാകുന്നു. കരുവേലിപ്പടി മഹാരാജാസ് താലൂക്ക് ആശുപത്രിയിലെ നവീകരിച്ച ഒ പി ബ്ലോക്ക് തുറന്നു നൽകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. മാസങ്ങൾക്ക് മുമ്പാണ് നവീകരണത്തിനായി ഒ പി ബ്ലോക്ക് അടച്ചത്. പകരം ആശുപത്രിയിലെ മറ്റൊരിടത്താണ് ഒ പി ബ്ലോക്ക് പ്രവർത്തിച്ചിരുന്നത്. ബസ് സ്റ്റോപ്പിന് സമീപത്തെ താൽക്കാലികമായി ഉണ്ടാക്കിയ ചെറിയ ഗേറ്റ് വഴിയാണ് രോഗികൾ പ്രവേശിക്കുന്നത്. ഇത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. മാത്രമല്ല, ഇവിടെ പാർക്ക് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങൾക്ക് പോലീസ് പിഴ ഈടാക്കുന്നതും പതിവാണ്. ഈ സാഹചര്യത്തിലാണ് നവീകരണം പൂർത്തിയായി ആഴ്ചകൾ പിന്നിട്ടിട്ടും ഒ പി ബ്ലോക്ക് തുറന്നു നൽകാൻ അധികൃതർ തയ്യാറാകാത്തത്. ഉദ്ഘാടകന്റെ തീയതി ലഭിക്കാത്തതാണ് ഉദ്ഘാടനം വൈകുന്നതിന് കാരണമെന്നാണ് പറയുന്നത്. അതേസമയം, നവീകരിച്ച ഒ പി ബ്ലോക്കിന്റെ ഉദ്ഘാടനം വൈകുന്നത് ആശുപത്രി സൂപ്രണ്ടിന്റെ ഉത്തരവാദിത്തമില്ലായ്മ മൂലമാണെന്ന് കൗൺസിലർ ബാസ്റ്റിൻ ബാബു പറഞ്ഞു. ആശുപത്രിയിൽ വരുന്ന സാധാരണക്കാരായ രോഗികളോട് നഴ്സിംഗ് സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർ മോശമായി പെരുമാറുന്ന സാഹചര്യമുണ്ടെന്നും ഒ പി ബ്ലോക്ക് രോഗികൾക്ക് തുറന്നുകൊടുക്കേണ്ടത് നാടിന്റെ ആവശ്യമാണെന്നും ഇത് പലതവണ ആവശ്യപ്പെട്ടിട്ടും യാതൊരു മറുപടിയും നൽകാതെ സൂപ്രണ്ട് മൗനവ്രതത്തിലാണെന്നും കൗൺസിലർ ആരോപിച്ചു. News bureau, Mattancherry.